മാങ്കുളം പഞ്ചായത്തിന്റെ അധീനതയിലുണ്ടായിരുന്ന പവലിയനിൽ ഫോറസ്റ്റുകാർ അതിക്രമിച്ചു കയറിയപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങൾ സംബന്ധിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് വിനീത സജീവൻ നൽകിയ പരാതിയിൽ തുടരന്വേഷണമുണ്ടായില്ലെന്ന് ആരോപണം. മൊഴി കൊടുക്കുന്നതിന് പോലീസ് സ്റ്റേഷനിൽ ചെന്നെങ്കിലും മൊഴിയെടുക്കാതെ പോലീസ് തിരിച്ചയച്ചതായും തുടർന്ന് ഡിവൈഎസ്പി, ഇടുക്കി എസ്പി, വനിതാ കമ്മീഷൻ, പട്ടികജാതി വർഗ വകുപ്പ് മന്ത്രി, എസ്സി എസ്ടി കമ്മീഷൻ മുതലായവർക്ക് പരാതി നൽകിയതായും അന്വേഷണമുണ്ടായില്ലെന്നും പ്രസിഡന്റ് പറഞ്ഞു.
ജനുവരി 4-ാം തീയതി 3 മണിയോടുകൂടി മാങ്കുളം പഞ്ചായത്തിന്റെ അധീനതയിലുള്ള പവലിയനിൽ വെച്ച് കുട്ടമ്പുഴ വിജിലൻസ് DFOയും അവിടെ കുട്ടമ്പുഴ റേഞ്ച് ഓഫീസർ, അതുപോലെ മാങ്കുളം DFO, Munnar ACF job എന്നിവരും മറ്റു ഉദ്യോഗസ്ഥന്മാരും അവിടെ എത്തുകയും ഈ എത്തിയ വിവരം പഞ്ചായത്തിലെ അവിടെയുള്ള ജീവനക്കാർ വിളിച്ചറിയിക്കുകയും അതിനുശേഷം പഞ്ചായത്ത് ജനപ്രതിനിധികളെ ഞാനടക്കം എല്ലാവരും അവിടെ എത്തിച്ചേരുകയും ഇതെന്താണെന്ന് അന്വേഷിച്ചപ്പോഴത്തേക്കും അവർ ഞങ്ങളോട് കയർത്ത് സംസാരിക്കുകയും അതേ തുടർന്ന് വാക്കുതർക്കം ഉണ്ടാകുകയും തുടർന്ന് ഫോറസ്റ്റുകാർ മാങ്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെയും അതുപോലെ മൂന്നാം വാർഡ് മെമ്പർ അനിൽ ആന്റണിയെയും അവർ മർദ്ദിക്കുകയും ചെയ്യുകയുണ്ടായി. അവരെ ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ അതിനുശേഷം ഞാൻ ഇവരോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു അന്വേഷണവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളതെന്ന് ചോദിച്ചപ്പോൾ അവർ പറയുക, അവരെന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ പോലും എന്നെ അംഗീകരിക്കാതെ അവർ അതിന് നിങ്ങളെന്തിനാണ് ഇത് അന്വേഷിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയും എന്നെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എന്നോട് സംസാരിക്കുകയും എൻ്റെ ജാതിപ്പേര് വിളിച്ച് എന്നെ ആക്ഷേപിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇതിനെ സംബന്ധിച്ച് ഞാൻ SC ST കമ്മീഷനിലും അതുപോലെ തന്നെ SPക്കും DYSPക്കും SPക്കും ഇതെല്ലാം പരാതി നൽകുകയും ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇതുവരേക്കും ഇത് സംബന്ധിച്ച് യാതൊരു അന്വേഷണമോ ഒന്നും ഉണ്ടായിട്ടില്ല.